2012 നവംബർ 19-ന് ഈവനിംഗ് അമേരിക്കയിലെ കൊളറാഡോ സ്റ്റേറ്റിലുള്ള ഡ്യുറാങ്കോ സിറ്റിയിൽ താമസിച്ചിരുന്ന മാർക്ക് റെഡ്വൈൻ എന്ന വ്യക്തി പോലീസ് സ്റ്റേഷനിലെത്തി ഒരു പരാതി കൊടുത്തു. തന്റെ മകനായ ഡിലൻ റെഡ്വൈൻ മിസ്സിംഗ് ആണ് എന്നായിരുന്നു മാർക്കിന്റെ പരാതിയിൽ പറയുന്നത്. 13 വയസ്സുള്ള ഡിലൻ റെഡ്വൈൻ നവംബർ 18-നാണ് മാർക്കിനൊപ്പം താമസിക്കാനായി എത്തിയത്. അന്ന് രാത്രി തന്നെ അവൻ മിസ്സിംഗ് ആയിട്ടുണ്ട്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. നവംബർ 18-ന് രാത്രി 9:37-നാണ് ഡിലന്റെ മൊബൈലിൽ നിന്നും അവസാനമായി ഒരാൾക്ക് മെസ്സേജ് പോയിട്ടുള്ളത്. നാളെ രാവിലെ 6:30-ന് ഞാൻ നിന്റെ വീട്ടിലെത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ഡിലൻ അവന്റെ ഫ്രണ്ടിനയച്ച മെസ്സേജായിരുന്നു അത്. 9:40-ന് ശേഷം ഡിലന്റെ മൊബൈൽ ആക്റ്റീവ് അല്ല. നവംബർ 19-ന് രാവിലെ 6:46-ന് നീ എവിടെയെത്തിയെന്ന് ചോദിച്ചുകൊണ്ട് ഡിലന്റെ ഫ്രണ്ട് അവനൊരു മെസ്സേജ് അയച്ചിരുന്നുവെങ്കിലും അത് ഓപ്പൺ ചെയ്യപ്പെട്ടിട്ടില്ല. ഡിലൻ സ്വമേധയാ എങ്ങോട്ടെങ്കിലും പോയതായിരിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. കാരണം ഡിലന്റെ പാരൻസായ എലൈനും മാർക്ക് റെഡ്വൈനും അടുത്തിടെയാണ് ഡിവോഴ്സ് ആയത്. അവന്റെ കസ്റ്റഡി ആവശ്യപ്പെട്ടുകൊണ്ട് ഇരുവർക്കുമിടയിൽ ഒരു കേസും നിലവിലുണ്ട്. വീട്ടിലെ പ്രശ്നങ്ങൾക്കിടയിൽ കുറച്ചു ദിവസം മാറി നിൽക്കാൻ ഡിലൻ തീരുമാനിച്ചതായിരിക്കുമെന്നാണ് പോലീസ് പറഞ്ഞത്. എന്നാൽ ഡിലൻ തന്നോട് പറയാതെ എങ്ങോട്ടും പോവില്ല എന്നും അവനെ മാർക്ക് റെഡ്വൈൻ എവിടെയോ ഒളിപ്പിച്ചിരിക്കുകയാണ് എന്നുമായിരുന്നു എലൈൻ പറഞ്ഞത്. 2012 നവംബർ 18-ന് കാണാതായ ഡിലൻ റെഡ്വൈൻ എന്ന 13 വയസ്സുകാരന് എന്താണ് സംഭവിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. Mark റെഡ്വൈനിന്റെയും എലൈന്റെയും രണ്ടു മക്കളിൽ ഇളയ മകനായിരുന്ന ഡിലൻ 1999 ഫെബ്രുവരി 6-നാണ് ജനിച്ചത്. ഡിലന്റെ മൂത്ത സഹോദരന്റെ പേര് കോറി എന്നായിരുന്നു. ആദ്യ വിവാഹം ഡിവോഴ്സിലെത്തിയതിനെ തുടർന്നാണ് മാർക്ക് എലൈനെ വിവാഹം കഴിച്ചത്. 18 വർഷത്തോളം ആ വിവാഹബന്ധം നീണ്ടുപോയെങ്കിലും ഡിലന്റെ 13-ാം വയസ്സിൽ അവർ ഡിവോഴ്സായി. ഡിവോഴ്സിനെ തുടർന്ന് കോറിയുടെയും ഡിലന്റെയും കസ്റ്റഡി ലഭിച്ചത് എലൈനായിരുന്നു. എന്നാൽ ഡിലന്റെ കസ്റ്റഡി തനിക്ക് വേണമെന്ന് പറഞ്ഞ് മാർക്ക് കേസ് കൊടുത്തു. അതേ തുടർന്ന് മാസത്തിൽ ഒരു തവണ 3 ദിവസമെങ്കിലും ഡിലന്റെ കസ്റ്റഡി അവന്റെ അച്ഛൻ അവകാശപ്പെട്ടതാണ് എന്നുള്ള വിധി വന്നു. അങ്ങനെയാണ് 2012 നവംബർ 18-ന് അമ്മയുടെ വീട്ടിൽ നിന്നും ഡിലൻ അച്ഛന്റെ അടുത്തേക്ക് വന്നതും ആ ദിവസം രാത്രി തന്നെ അവനെ കാണാതായതും. ഇരുവർക്കുമിടയിൽ മകന്റെ കസ്റ്റഡി സംബന്ധിച്ച് തർക്കമുള്ളതിനാലാണ് എലൈൻ മാർക്കിനെ സംശയിച്ചത്. എന്നാൽ പോലീസ് മാർക്കിനെ ചോദ്യം ചെയ്ത സമയത്ത് സംശയിക്കുന്ന തരത്തിൽ ഒന്നും തന്നെ അയാളുടെ മൊഴിയിലുണ്ടായിരുന്നില്ല. ഡിലൻ മിസ്സിംഗ് ആയതുമായി ബന്ധപ്പെട്ട് മാർക്ക് റെഡ്വൈൻ പോലീസിനോട് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു. 2012 നവംബർ 18-ന് ഈവനിംഗ് 6 മണിയോടെയാണ് ഡിലൻ എയർപോർട്ടിൽ വന്നിറങ്ങിയത്. ആ സമയം അവനെ വിളിച്ചിട്ട് പോവാൻ മാർക്ക് എയർപോർട്ടിലെത്തിയിരുന്നു. അവിടെ നിന്നും ഇരുവരും നേരെ പോയത് ഒരു റെസ്റ്റോറന്റിലേക്കായിരുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഡിലൻ പറഞ്ഞ ഒരു കാര്യം മാർക്കിന് തീരെ ഇഷ്ടമായില്ല.
എനിക്കിവിടെ ഒരു ഫ്രണ്ടുണ്ട്, ഇന്ന് രാത്രി അവന്റെ വീട്ടിൽ താമസിക്കാനാണ് എന്റെ പ്ലാൻ എന്നായിരുന്നു ഡിലൻ പറഞ്ഞത്. ഇത് കേട്ടയുടനെ മാർക്കിന് ദേഷ്യം വന്നു. ആകെ 2 ദിവസമാണ് നീ എന്റെ കൂടെ താമസിക്കാൻ പോകുന്നത്, അതിനിടയിൽ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി താമസിക്കുന്നു എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ കഴിയില്ല. നീ വേണമെങ്കിൽ നാളെ രാവിലെ ഫ്രണ്ടിനെ കാണാൻ പോയിട്ട് വന്നോളൂ എന്നായിരുന്നു മാർക്ക് പറഞ്ഞത്. വേറെ നിവർത്തിയില്ലാതെ വന്നതോടെ ഡിലൻ അത് അംഗീകരിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഇരുവരും നേരെ പോയത് വാൾമാർട്ടിലേക്കായിരുന്നു. അവിടെ നിന്നും കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് രാത്രിയോടെ അവർ മാർക്കിന്റെ വീട്ടിലെത്തി. വീട്ടിലെത്തിയതിനു ശേഷം 9:37 ഡിലൻ അവന്റെ സുഹൃത്തിന് മെസ്സേജ് അയച്ചു. നാളെ രാവിലെ 6:30 ഞാൻ നിന്റെ വീട്ടിലെത്തുമെന്നായിരുന്നു മെസ്സേജ്. അതിനുശേഷം കുറച്ചുനേരം മൊബൈൽ നോക്കിക്കിടന്ന ഡിലൻ ലിവിംഗ് റൂമിലെ സോഫയിൽ തന്നെ കിടന്നുറങ്ങി. ഡിലനെ വിളിച്ച് ശല്യപ്പെടുത്തണ്ട എന്ന് കരുതി മാർക്ക് അയാളുടെ ബെഡ്റൂമിലേക്ക് ഉറങ്ങുന്നതിനായി പോയി. എന്നാൽ അടുത്ത ദിവസം രാവിലെ മാർക്ക് എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഡിലൻ ആ വീട്ടിൽ എവിടെയും ഉണ്ടായിരുന്നില്ല. ഫ്രണ്ട് ഡോർ തുറന്നു കിടക്കുന്നതിനാൽ അവൻ രാവിലെ തന്നെ എഴുന്നേറ്റ് സുഹൃത്തിനെ കാണാൻ പോയതായിരിക്കുമെന്നാണ് മാർക്ക് വിചാരിച്ചത്. അയാളുടനെ ആ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് വിളിച്ചു നോക്കി. എന്നാൽ ഡിലൻ അവിടെ എത്തിയിട്ടില്ല. നീ എവിടെ എത്തിയെന്ന് ചോദിച്ച് ആ ഫ്രണ്ട് അയച്ച മെസ്സേജ് ഡിലൻ നോക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, അവന്റെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ കിട്ടുന്നുമില്ല. അന്ന് ഈവനിംഗ് വരെ വെയിറ്റ് ചെയ്ത് നോക്കിയിട്ടും ഡിലൻ വീട്ടിലെത്താതായതോടെയാണ് മാർക്ക് റെഡ്വൈൻ പോലീസിൽ പരാതിയുമായി എത്തിയത്. ഇങ്ങനെ അന്ന് നടന്ന കാര്യങ്ങൾ മുഴുവൻ മാർക്ക് പോലീസുകാരോട് തുറന്നു പറഞ്ഞു. അവൻ അമ്മയുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയിട്ടുണ്ടാവുമെന്ന് കരുതി പോലീസ് എലൈന്റെ വീട്ടിലേക്ക് വിളിച്ചതോടെയാണ് ഡിലൻ മിസ്സിംഗ് ആയിട്ടുള്ള വിവരം അവരറിഞ്ഞത്. മാർക്ക് റെഡ്വൈൻ നുണ പറയുകയാണെന്നും ഡിലനെ എന്നിൽ നിന്നും പിരിക്കാനായി അയാൾ മനഃപൂർവ്വം അവനെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണെന്നുമായിരുന്നു എലൈൻ പോലീസുകാരോട് പറഞ്ഞത്. എന്നാൽ മാർക്കിനെ ചോദ്യം ചെയ്തതിൽ നിന്നും അയാളുടെ മേൽ സംശയമൊന്നും തോന്നാതിരുന്ന പോലീസ് ഡിലന് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചു. ആദ്യം അവന്റെ മൊബൈൽ ടവർ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാനാണ് പോലീസ് ശ്രമം തുടങ്ങിയത്. ഇതോടെ നവംബർ 18 രാത്രി 10 മണിയോടെ ഡിലന്റെ മൊബൈൽ സ്വിച്ച് ഓഫ് ആയിട്ടുള്ള വിവരം പോലീസുകാർക്ക് ലഭിച്ചു. ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയ ഡിലൻ ആ രാത്രി തന്നെ മാർക്കിന്റെ വീട്ടിൽ നിന്നും പോയിട്ടുണ്ട് എന്നുള്ള നിഗമനത്തിലേക്ക് പോലീസ് എത്തിച്ചേർന്നു. എന്നാൽ അവൻ എങ്ങോട്ടാണ് പോയത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു സൂചനയും ലഭിച്ചില്ല. സിറ്റിക്കകത്തുള്ള ഒരു CCTVയിലും ഡിലന്റെ ഫുട്ടേജുകൾ പതിഞ്ഞിട്ടില്ല. ഇതോടെ പോലീസ് ഡോഗിനെ എത്തിച്ച് തിരച്ചിൽ നടത്തി. മാർക്കിന്റെ വീട്ടിൽ നിന്നും മണം പിടിച്ചോടിയ പോലീസ് ഡോഗ് അടുത്തുള്ള ഒരു കാടിനകത്താണ് പോയി നിന്നത്. ആ വനപ്രദേശം മുഴുവൻ പോലീസ് അരിച്ചു പെറുക്കിയെങ്കിലും സംശയിക്കത്തക്കതായ ഒന്നും കണ്ടെത്താനായില്ല. ഈ സംഭവം കൂടിയായതോടെ ഡിലന്റെ അമ്മ എലൈന്റെ മനസ്സിലുള്ള ഭയം വർദ്ധിച്ചു. തന്റെ മകനെ മാർക്ക് എന്തോ ചെയ്തിട്ടുണ്ട്, അവന്റെ ജീവൻ അപായപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തുടങ്ങി പല ആരോപണങ്ങളും അവർ ഉന്നയിച്ചുകൊണ്ടിരുന്നു. ഇതോടെ മാർക്ക് റെഡ്വൈൻ തിരിച്ചും ആരോപണങ്ങൾ ഉന്നയിച്ചു. എന്നിൽ നിന്നും ഡിലനെ അകറ്റാൻ എലൈൻ തന്നെയാണ് ഇത് പ്ലാൻ ചെയ്തത് എന്നും എന്റെ അടുത്ത് ഡിലൻ സുരക്ഷിതനല്ല എന്ന് വരുത്തി തീർത്ത് അവന്റെ ഫുൾ കസ്റ്റഡിയും നേടിയെടുക്കലാണ് എലൈന്റെ പ്ലാൻ എന്നുമാണ് മാർക്കിന്റെ ആരോപണം. ഇങ്ങനെ അവർ പരസ്പരം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരുന്നു.
ഡിലനെ കാണാതായിട്ട് ദിവസങ്ങൾ കടന്നുപോയി. പോലീസ് തുടർച്ചയായി തിരച്ചിൽ നടത്തിക്കൊണ്ടിരുന്നുവെങ്കിലും ഡിലനെക്കുറിച്ചുള്ള ഒരു സൂചന പോലും ലഭിച്ചില്ല. ഒരു 13 വയസ്സുകാരന് ഇത്രനാൾ തങ്ങളുടെ കണ്ണിൽപ്പെടാതെ എങ്ങോട്ടെങ്കിലും മാറി നിൽക്കാൻ കഴിയുമെന്നുള്ളത് പോലീസ് വിശ്വസിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ എലൈന്റെ ആരോപണങ്ങൾ പോലീസ് ഗൗരവത്തിലെടുക്കാൻ തുടങ്ങി. ഒരുപക്ഷെ മാർക്ക് ഡിലനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലോ എന്നുള്ള സംശയങ്ങൾ അവർക്കിടയിൽ വന്നു. ഇത് കണ്ടെത്തുന്നതിനായി മാർക്കിന്റെ വീട് സെർച്ച് ചെയ്യാൻ പോലീസ് തീരുമാനിച്ചു. അതിനായി കോടതിയിൽ നിന്നും സെർച്ച് വാറന്റ് സംഘടിപ്പിച്ച പോലീസ് മാർക്കിന്റെ വീട് മുഴുവൻ അരിച്ചുപെറുക്കി പരിശോധിച്ചു. ഇത്തരത്തിൽ നടത്തിയ പരിശോധനയിൽ ആ വീടിനകത്തുള്ള 3 സ്ഥലങ്ങളിൽ ബ്ലഡ് സ്റ്റെയിൻസ് ഉള്ളതായും കണ്ടെത്തി. ഫോറൻസിക് ടീം അവിടെ നിന്നും ബ്ലഡ് സാമ്പിൾ കളക്ട് ചെയ്ത് DNA ടെസ്റ്റിനയച്ചു. DNA result വന്നപ്പോൾ അത് ഡിലന്റെ ബ്ലഡ് തന്നെയാണെന്നുള്ളത് തെളിഞ്ഞു. എന്നാൽ ആ വീടിനകത്ത് നിന്നും കണ്ടെത്തിയ ബ്ലഡിന്റെ അളവ് വെച്ച് നോക്കുമ്പോൾ അത് ഒരാളുടെ ജീവൻ അപായപ്പെടുത്തിയിരിക്കുമെന്ന് പറയാൻ കഴിയില്ല. കയ്യിലോ മറ്റോ ചെറിയ മുറിവാവുമ്പോൾ വരുന്ന അതേ ബ്ലഡ് മാത്രമേ അവിടെ വീണിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഈയൊരു തെളിവ് വെച്ച് മാർക്കിനെതിരെ ഒരു ആക്ഷനും എടുക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയിട്ടും കേസിൽ ഒരു പുരോഗതിയും ഉണ്ടായില്ല. 3 മാസങ്ങൾക്ക് ശേഷം ഡിലന്റെ പാരൻസായ മാർക്കും എലൈനും ചേർന്ന് ഡോക്ടർ ഫിൽ എന്ന അമേരിക്കയിലെ ഫേമസ് ആയ ഒരു ടോക്ക് ഷോയിൽ ഒരുമിച്ച് പങ്കെടുത്തു. ഡിലന്റെ ഡിസപ്പിയറൻസുമായി ബന്ധപ്പെട്ട് നിരവധി ചോദ്യങ്ങൾ അവതാരകൻ ചോദിച്ചപ്പോൾ എലൈൻ വളരെ ഇമോഷണലായാണ് ഓരോ ചോദ്യത്തിനും മറുപടി പറഞ്ഞത്. എന്നാൽ മാർക്കിന്റെ പെരുമാറ്റത്തിൽ അങ്ങനെയുള്ള യാതൊരു ഫീലിംഗ്സും പ്രകടമായിരുന്നില്ല. ഓൾറെഡി ഡിലൻ മിസ്സിംഗ് കേസിൽ മാർക്ക് സസ്പെക്റ്റാണ് എന്നുള്ളതുകൊണ്ട് തന്നെ ഡോക്ടർ ഫിൽ ഷോയുടെ അവതാരകൻ ആ രീതിയിലുള്ള ചില ചോദ്യങ്ങൾ മാർക്കിനോട് ചോദിച്ചു. ഡിലന്റെ ഡിസപ്പിയറൻസിൽ നിങ്ങൾക്ക് പങ്കില്ല എന്നുള്ള കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നുണപരിശോധനയ്ക്ക് വിധേയനാവാൻ തയ്യാറാകുമോ എന്ന് ചോദിച്ചപ്പോൾ തയ്യാറാണ് എന്ന് ഒരു സംശയം കൂടാതെ മാർക്ക് മറുപടി പറഞ്ഞു. എന്നാൽ പിന്നീട് പോലീസ് മാർക്കിനെ പോളിഗ്രാഫ് ടെസ്റ്റിന് വിധേയനാവാൻ ആവശ്യപ്പെട്ടപ്പോൾ ഞാനതിന് തയ്യാറല്ല എന്ന് പറഞ്ഞ് അയാൾ പിന്മാറി. ഇതോടെ എല്ലാവരുടെയും സംശയം മാർക്കിന് മേലായി. ഒരു കേസിൽ ഒരാളെ പ്രതി ചേർക്കാൻ മാത്രമുള്ള തെളിവുകളൊന്നും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ലെങ്കിൽ അയാളെ നിർബന്ധിച്ച് നുണപരിശോധനയ്ക്ക് വിധേയനാക്കാൻ പോലീസിന് കഴിയില്ല. അതിനെല്ലാം നിയമ തടസ്സങ്ങളുണ്ട്. കാര്യമായ പുരോഗതിയില്ലാതെ കേസന്വേഷണം മന്ദഗതിയിലായ സാഹചര്യത്തിൽ 7 മാസങ്ങൾക്ക് ശേഷം കേസിൽ ഒരു ബ്രേക്ക് ത്രൂ ലഭിച്ചു. 2013 ജൂൺ 27-ന് മാർക്കിന്റെ വീട്ടിൽ നിന്നും 12 കിലോമീറ്ററിനപ്പുറത്തുള്ള ഒരു മലയിലേക്ക് ഹൈക്കിങ്ങിന് പോയവർ തലയില്ലാത്ത നിലയിലുള്ള ഒരു സ്കെൽട്ടൺ കണ്ടെത്തിയതിനെ തുടർന്ന് പോലീസിൽ വിവരമറിയിച്ചു. സ്ഥലത്തെത്തി പരിശോധിച്ച പോലീസുകാർക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ അതൊരു കുട്ടിയുടെ സ്കെൽട്ടനാണ് എന്നുള്ള കാര്യം മനസ്സിലായി. DNA test നടത്തിയതോടെ മരിച്ചിരിക്കുന്നത് ഡിലനാണെന്നും കൺഫേം ചെയ്തു. തലയോട്ടി കണ്ടെത്താൻ കഴിയാത്തതിനാൽ മരണകാരണം വ്യക്തമായിരുന്നില്ല. ഡെഡ് ബോഡി കണ്ടെത്തിയ സ്ഥലവും മാർക്കിന്റെ വീടും തമ്മിൽ 12 കിലോമീറ്റർ മാത്രമേ ദൂരമുണ്ടായിരുന്നുള്ളൂ. അതുപോലെ 2013 ഏപ്രിൽ മാസത്തിൽ മാർക്കിന്റെ പിക്കപ്പ് ട്രക്ക് സ്കെൽട്ടൺ കണ്ടെത്തിയ ആ മലയുടെ താഴെ നിൽക്കുന്നത് കണ്ടിരുന്നു എന്നും ഒരാൾ പോലീസിന് മൊഴി കൊടുത്തു. ഇതേ സമയത്ത് മാർക്ക് റെഡ് വൈനിന്റെ ആദ്യ വിവാഹത്തിലുണ്ടായിരുന്ന മകൻ നിർണായകമായ ഒരു വെളിപ്പെടുത്തൽ നടത്തി. ഡിലന്റെ സ്കൾ കണ്ടെത്താൻ കഴിയാത്തിടത്തോളം കാലം തലയ്ക്കടിയേറ്റാണ് അവൻ മരിച്ചത് എന്ന് പോലീസിന് കണ്ടെത്താൻ കഴിയില്ല എന്ന് അച്ഛൻ തന്നോട് പറഞ്ഞു എന്നാണ് അവൻ പോലീസുകാരോട് വെളിപ്പെടുത്തിയത്.
ഡിലൻ മരിച്ചു എന്ന് ഉറപ്പാവുകയും മാർക്കിനെതിരെ ആരോപണങ്ങൾ ശക്തമാവുകയും ചെയ്തതോടെ അയാൾക്കെതിരെയുള്ള തെളിവുകൾ കണ്ടെത്താനായി പോലീസ് അന്വേഷണം തുടക്കം മുതൽ ആരംഭിച്ചു. അയാളുടെ വീട്ടിൽ വീണ്ടും പരിശോധന നടത്താനായിരുന്നു തീരുമാനം. കാണാതായ ദിവസം തന്നെ ഡിലൻ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ 7 മാസം കഴിഞ്ഞു കാണും. അതുകൊണ്ട് തന്നെ കഡാവർ ഡോഗ്സിനെ എത്തിച്ച് തെളിവ് കണ്ടെത്താനായിരുന്നു പോലീസ് തീരുമാനിച്ചത്. ശവശരീരങ്ങളും അതിന്റെ അവശിഷ്ടങ്ങളും കിടന്ന സ്ഥലം മാസങ്ങൾ കഴിഞ്ഞാലും മണത്ത് കണ്ടുപിടിക്കാൻ പ്രത്യേകം ട്രെയിനിങ് കിട്ടിയിട്ടുള്ള നായകളാണ് കഡാവർ ഡോഗ്സ്. 2014 ഫെബ്രുവരിയിലാണ് ഈ പരിശോധന നടന്നത്. ഇങ്ങനെ നടത്തിയ പരിശോധനയിൽ മാർക്കിന്റെ പിക്കപ്പ് ട്രക്കിനകത്ത് ഒരു ശവശരീരം കിടത്തിയിട്ടുള്ളതിന്റെ സൂചനകൾ ലഭിച്ചു. ഇതോടെ ആ വാഹനം ഫോറൻസിക് ടീമിന് കൈമാറി. അവർ നടത്തിയ പരിശോധനയിൽ ആ പിക്കപ്പ് ട്രക്കിന്റെ പുറകിൽ നിന്നും ധാരാളം ബ്ലഡ് സ്റ്റെയിൻസ് കണ്ടെത്തി. അത് ഡിലന്റെ ബ്ലഡ് തന്നെയായിരുന്നു. ഇതിൽ നിന്നും മാർക്കാണ് കൊലയാളിയെന്ന് ഏറെക്കുറെ ഉറപ്പായി. വീണ്ടും ഒരു വർഷത്തിന് ശേഷം 2015-ൽ ഡിലന്റെ തലയോട്ടി കണ്ടെത്തി. മുൻപ് സ്കെൽട്ടൺ കണ്ടെത്തിയ അതേ മലയുടെ മറ്റൊരു ഭാഗത്തു നിന്നുമാണ് ഇപ്പോൾ തലയോട്ടി ലഭിച്ചിരിക്കുന്നത്. DNA ടെസ്റ്റിലൂടെ അത് ഡിലന്റെ സ്കൾ തന്നെയാണെന്ന് ഉറപ്പിച്ചു. അതുപോലെ തലക്കേറ്റ ശക്തമായ അടിയാണ് മരണകാരണമെന്നും കണ്ടെത്തി. മാർക്ക് റെഡ്വൈൻ അയാളുടെ ആദ്യ വിവാഹത്തിലുണ്ടായ മകനോട് വെളിപ്പെടുത്തിയത് എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു എന്നും അയാളാണ് കില്ലറെന്നും ഉറപ്പായി. ഇതോടെ മകനെ കൊന്ന കേസിൽ 2015-ൽ മാർക്കിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ അയാൾ കുറ്റം സമ്മതിക്കാൻ തയ്യാറായില്ല. കാണാതായ ദിവസം സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോവാൻ അനുവദിക്കാത്തതിനാൽ ഡിലൻ എന്നോട് നല്ല ദേഷ്യത്തിലായിരുന്നുവെന്നും രാത്രി ദേഷ്യം വന്ന് വീട് വിട്ടിറങ്ങി ഹൈക്കിങ്ങിന് പോയ അവനെ വന്യമൃഗങ്ങൾ വല്ലതും ആക്രമിച്ച് കൊലപ്പെടുത്തിയതായിരിക്കുമെന്നുള്ള വാദങ്ങളാണ് മാർക്ക് മുന്നോട്ട് വെച്ചത്. എന്നാൽ അയാളുടെ മൊഴി പോലീസ് വിശ്വാസത്തിലെടുത്തില്ല. കാരണം നിലവിൽ ലഭിച്ചിരിക്കുന്ന ഫോറൻസിക് എവിഡൻസുകളെല്ലാം മാർക്കിന്റെ വാദത്തിന് എതിരാണ്. പക്ഷേ കൊലപാതകത്തിന് എന്തെങ്കിലും ഒരു മോട്ടീവ് വേണം. അത് കണ്ടെത്താൻ കഴിയാത്തിടത്തോളം കാലം കേസ് സ്ട്രോങ് ആവില്ല എന്ന് പോലീസിനറിയാമായിരുന്നു. കൊലപാതകത്തിന്റെ മോട്ടീവ് കണ്ടെത്തുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. കാരണം പ്രതി കുറ്റം പോലും സമ്മതിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് മോട്ടീവ് കണ്ടെത്തുക? പോലീസ് എല്ലാ സാധ്യതകളും പരിശോധിച്ചു. മാർക്കുമായി അടുപ്പമുള്ള പലരെയും ചോദ്യം ചെയ്തു. എന്നാൽ ഒരു കൊലപാതകം നടത്താൻ മാത്രം അയാൾ ക്രൂരനല്ല എന്നാണ് മാർക്കിന് പരിചയമുള്ള പലരും പറയുന്നത്. ഇതിനിടയിലാണ് മാർക്ക് റെഡ്വൈനിന് എലൈനിലുണ്ടായ മൂത്ത മകനായ കോറി, അതായത് ഡിലന്റെ മൂത്ത സഹോദരൻ, ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തൽ നടത്തിയത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മാർക്ക് വീട്ടിലില്ലാത്ത സമയത്ത് ഡിലൻ മാർക്കിന്റെ ലാപ്ടോപ്പ് തുറന്ന് പരിശോധിച്ചിരുന്നു. അതിൽ ധാരാളം ഫോട്ടോകളും വീഡിയോകളും കണ്ടതുകൊണ്ട് ഡിലൻ ആ ഫോൾഡറുകളെല്ലാം ഓപ്പൺ ചെയ്തു. അങ്ങനെയാണ് തങ്ങളുടെ അച്ഛന്റെ വിചിത്രമായ ചില പെരുമാറ്റങ്ങളും അറപ്പുളവാക്കുന്ന ചില ഫോട്ടോകളും കാണുന്നത്. മാർക്ക് റെഡ്വൈൻ സ്ത്രീകളുടെ ഇന്നർ വെയേഴ്സ് മാത്രം ധരിച്ച് സ്ത്രീകളെ പോലെ മേക്കപ്പ് ചെയ്ത് വൾഗറായ രീതിയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള നിരവധി ഫോട്ടോകളും വീഡിയോകളുമായിരുന്നു അതിലുണ്ടായിരുന്നത്.
അതുപോലെ ഇവിടെ പറയാൻ തന്നെ അറപ്പുളവാക്കുന്ന തരത്തിലുള്ള ചില ഫോട്ടോകളും അതിലുണ്ടായിരുന്നു. ഈ ഫോട്ടോകൾ കണ്ട ഷോക്കിൽ ഡിലൻ അത് തന്നോട് പറയുകയും എനിക്ക് കാണിച്ചു തരുകയും ചെയ്തിരുന്നു. ഒരുപക്ഷെ ഡിലൻ ഇതേക്കുറിച്ച് അച്ഛനോട് ചോദിച്ചിരിക്കാം. തന്റെ മോശം ക്യാരക്ടർ പുറത്തറിയുമെന്നുള്ള ഭയത്തിലായിരിക്കും അയാൾ ഡിലനെ കൊന്നത് എന്നായിരുന്നു കോറിയുടെ വെളിപ്പെടുത്തൽ. ഇതോടെ മാർക്കിന്റെ ലാപ്ടോപ്പ് കസ്റ്റഡിയിലെടുത്ത പോലീസ് ആ ഫോട്ടോകളുടെ ആധികാരികത ഉറപ്പുവരുത്തുകയും മാർക്ക് റെഡ്വൈനിന് മറ്റൊരു മുഖമുണ്ട് എന്നുള്ളത് ഉറപ്പിക്കുകയും ചെയ്തു. എന്നാൽ അത് തന്നെയാണ് കൊലപാതകത്തിന്റെ മോട്ടീവെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിലും ഡിലനെ കൊന്നത് മാർക്ക് തന്നെയാണെന്ന് പോലീസ് കോടതിയിൽ തെളിയിച്ചു. മാർക്കിന്റെ വീട്ടിൽ നിന്ന് ലഭിച്ച ഫോറൻസിക് എവിഡൻസുകൾ, ആദ്യ വിവാഹത്തിലുള്ള മകന്റെ മൊഴി, ഇതെല്ലാം മാർക്കിനെതിരായി. അതുപോലെ ഡിലൻ മിസ്സിംഗ് ആയതിനു ശേഷം അവന്റെ അക്കൗണ്ടിലുള്ള പണം മുഴുവൻ മാർക്ക് റെഡ്വൈൻ പിൻവലിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും ഡിലൻ ഇനി തിരിച്ചു വരാൻ പോകുന്നില്ല എന്ന് മാർക്കിനറിയാമായിരുന്നു എന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചു. പോലീസ് നിരത്തിയ തെളിവുകളെ പൊളിക്കാൻ ഡിഫൻസ് ടീമിന് കഴിയാതെ വന്നതോടെ വർഷങ്ങൾ നീണ്ടുപോയ വിചാരണയ്ക്കൊടുവിൽ മാർക്ക് തന്നെയാണ് ഡിലനെ കൊന്നത് എന്ന് കോടതി കണ്ടെത്തുകയും 2021 ഒക്ടോബർ 8-ന് കേസിലെ വിധി പറയുകയും ചെയ്തു. മകനെ സംരക്ഷിക്കേണ്ട പിതാവ് തന്നെ അവനെ ക്രൂരമായി കൊലപ്പെടുത്തി തെളിവുകൾ നശിപ്പിക്കുകയും കൊന്ന കാരണം പോലും വെളിപ്പെടുത്താതിരിക്കുകയും ചെയ്ത മാർക്ക് റെഡ് വൈനിന് 48 വർഷത്തെ ജയിൽ ശിക്ഷയാണ് കോടതി വിധിച്ചത്. എന്താണ് ഈ കേസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പ്രതിയുടെ പേര് കമന്റിൽ വെളിപ്പെടുത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ. നമ്മുടെ സെക്കൻഡ് ചാനലിന്റെ ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.